ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ കുറച്ച് ബ്രേക്കിന് ശേഷമാണ് ഗൈസ് ഞാനിപ്പോൾ ക്യാമറ എടുക്കുന്നത് വ്ളോഗ് ചെയ്യാൻ. ഗൈസ് ഏതാണ്ട് ഇപ്പോൾ എത്രയായി? ആ ബർത്ത്ഡേ സ്പെഷ്യൽ വ്ളോഗ് അത് ഇപ്പോൾ ഫോർ ഡേയ്സ് ഗൈസ്. അത് പതിനൊന്നാം തീയതി സംഭവം അഞ്ച് ദിവസമായി ഗൈസ് ഞാൻ വ്ളോഗ് ചെയ്തിട്ട്. ഒരു നീണ്ട ബ്രേക്ക് എന്ന് വേണം പറയാം ഗൈസ്. ഇന്ന് അപ്പൊന്നും കഴിയുന്നില്ല, ഇന്ന് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. ഗൈസ് സംഭവം പറയാം ഗൈസ്, പുറത്ത് സപ്പോർട്ടുണ്ട് ഗൈസ്, അതിലൊന്ന് കെട്ടി വെക്കണം. മഴയെല്ലാം അത് എന്തായാലും അതിലാവും, അതുകൊണ്ട് അതെല്ലാം കെട്ടി വെക്കണം എന്നാണ് പറഞ്ഞത് ഗൈസ്. കാണിച്ചു തരാം, കെട്ടി വെക്കാനുണ്ട് കേട്ടോ, മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ ഗൈസ്. ഇത് ഇതിൻ്റെ അകത്താണ് ഹെയർ റോസ്, വൈറ്റ് റോസ്, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കുറേ ഉണ്ട്. പക്ഷെ മൂന്ന് സഞ്ചി എടുത്തിട്ടോ. എന്നെ സഞ്ചി ഉണ്ടോ? ഏ കെട്ട. അപ്പം മൂന്ന് സഞ്ചി കയ്യിലുള്ളൂ ഗൈസ്. വേറെ സഞ്ചി കിട്ടിയില്ല ഗൈസ്. എന്തായാലും അത് മൂന്ന് മാത്രമല്ല ഗൈസ്, കുറേ ഉണ്ട്. കുറേ മീൻസ് ഒരു അഞ്ച് പത്തുണ്ട് ഗൈസ്. ആ മേലെയുണ്ട് മൂന്നെണ്ണം. ഓ ആ അത് ഞാൻ കണ്ട്, ഞാൻ ഇപ്പോൾ കാണുന്നത് ഗൈസ് മേലെയുണ്ട്. അത് ഈ മൂന്ന് സഞ്ചിനെ കൊണ്ടാവില്ല, വേറെ സഞ്ചിയും കൂടി വേണം. സഞ്ചിയില്ല, അതാണ് പ്രശ്നം ഗൈസ്. നോക്കണം, മേലെയുണ്ട് കേട്ടോ. ഇതാ ഒന്നുണ്ട്, പിന്നെ ഇവിടെ, പിന്നെ ഓർത്തു തേ നിൽക്കണ ഗൈസ്. മേലെയുണ്ട്, അത് ഇപ്പോൾ കാണുന്നില്ല, ഷെയ്ഡുള്ളതുകൊണ്ട് കാണുന്നില്ല ഗൈസ്. മേലെയുണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്തൊന്നും പഴുത്തില്ല ഗൈസ്. പഴുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് പറിക്കായിരുന്നു. ഒന്നും പഴുത്തിട്ടൊന്നുമില്ല ഗൈസ്. അമ്മമ്മ വരുന്നുണ്ടോ? അമ്മമ്മ വന്നിട്ട് കട്ട. അല്ല ഞാൻ കെട്ടിയിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ആയിട്ടുണ്ട്, അത് മതി ഗൈസ്. വേഗം ഇപ്പോൾ കുറേ ഉണ്ടല്ലോ സഞ്ചി. ഇതിൽ പണിയാൻ ഇറങ്ങുമ്പോൾ അതിനായിട്ടുള്ള ഇതെല്ലാം വേണം. മേലല്ലേ താഴെക്കെട്ടാറിയോ
ഉം. അതാടാ.
പുറത്തെ ചെറിയ സഞ്ചി ഗൈസ്. അമ്മമ്മനെയാണ് ക്യാമറ ഏൽപ്പിച്ചിട്ടുള്ളത്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. ആ അടുത്ത അടുത്ത ഇത് ഇത് കെട്ടാൻ കഴിയില്ല കേട്ടാ, പക്ഷേ ഇതിന് മറ്റേ ഇതില്ല.
കെട്ടാനെല്ലാം കഴിയും.
ആ ഇപ്പം കാണുന്നില്ലേ?
അല്ല, ഒന്നും കാണുന്നില്ലല്ലോ.
അത് അമ്മമ്മൻ്റെ കണ്ണിൻ്റെ പ്രശ്നം, ഞാൻ കാണുന്നുണ്ട്.
ഉം.
എനിക്ക് വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട്.
പക്ഷെ എനിക്ക് കൈ അടച്ചെടുക്കുന്നുണ്ടാ
കൈയെല്ലാം കടച്ചെടുക്കും. ആ സബ്സ്ക്രൈബേഴ്സ് കൂടാനായാലും പോയി കൈ കടിയ.
ഒച്ചത്തിൽ.
ആ അമ്മമ്മേൻ്റെ കൈ കടച്ചെടുക്കും. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാവൂല ഏട്ടാ, ഇത് കെട്ടാനാവൂല. ഇതിങ്ങനെ പൊതിഞ്ഞ് വെക്കാനേ പറ്റൂ, മനസ്സിലായാ?
എനിക്കറിയാത്തോണ്ട് ഞാൻ കെട്ടിത്തരാം. നെയ് പിടിക്ക്
അമ്മമ്മ കെട്ടും. കെട്ട് കെട്ട് കെട്ട്. ഞാൻ വിചാരിച്ചതിലായില്ല. ഇതാ ഇതെല്ലാം ഞാൻ ഇങ്ങനെ പൊത്തി വെക്കുന്നത്, പൊത്തി വെച്ചിട്ടുള്ളത്. കുഞ്ഞെല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മളെടുത്ത സഞ്ചിനെ കൊണ്ടൊന്നും ആവൂല കേട്ടോ, കുറേ വേണം അല്ലേ?
തൽക്കാലത്തേക്ക്.
തൽക്കാലത്തേക്കൊക്കെ. അവിടെയെല്ലാം ഉള്ളിലെല്ലാം ഉണ്ടല്ലോ. ഈ ചെടീനെന്തോ എൻ്റെ മേത്തായി എന്തോ കുയിക്കുന്ന മാതിരി. ഊഹ്, എക്സ്പേർട്ടാണല്ലോ അമ്മമ്മ. എന്നാ ഇത് ഇത് കെട്ടാൻ കഴിയില്ല, ഇങ്ങനത്തെ സഞ്ചിയാ. അല്ലേ? എന്നാ ഇത് ഇവിടെ ഇവിടെ, പക്ഷെ ചെറുതാ.
ആ ചെറുതും കെട്ടണ്ട.
ചെറുതിനിട്ടണ്ട, വലുതിതാ. ഇതെന്തിന്നാന്നൊരുമാതിരി. അന്നേരം മേലെ എങ്ങനെ കെട്ടുവാ? ഏ ഇവിടെയുണ്ടല്ലോ കല്ലിൻ്റെ മേലെ കയറിയാ. ഓ ഫുൾ വണ്ണാമല ചേട്ടാ ഇവിടെ. ഈ ഭാഗത്ത് ഫുൾ വണ്ണാമലയാ. കൈക്ക് മൊത്തമായി, ഫോണിലെല്ലാം മൊത്തമായി. അമ്മമ്മ സീനായി കിട്ടിയല്ല. ഇപ്പൊ എത്ര കിട്ടി? ഒന്ന് രണ്ട് മൂന്നല്ലേ? മൂന്നെണ്ണ കിട്ടിയല്ലോ. എത്ര വലുതാണ്.
അതെത്തൂല അന്നേരം നെയ്യുവാ. എത്തുന്നുണ്ടാ? പക്ഷെ ഇത് വില്ല സഞ്ചിയല്ലേ? ഏ വില്ല സഞ്ചി ആയതുകൊണ്ട് ചെറിയൊരു ഇതുണ്ടാകാം. കേട്ടെങ്ങനെയല്ല ഫുൾ കൊതുകാണ്.
ഇതിന് കെട്ടാൻ നിന്ന് കണ്ടാ? ഇത് ഇത് വലുതാണ് കണ്ടാ?
അത് ഓർത്തു. ആ അതല്ലേ,
അതിന് കെട്ടുക.
അതെങ്ങനെ കെട്ടുവാ? ഇത് നല്ല വലുതാന്നാണ്. ആ ഇങ്ങോട്ട് കീയട്ടെ, ഒന്ന് പാമ്പൊന്നുണ്ടല്ലോ. ആ ഇതെത്തുന്നില്ല ഇടുന്ന്.
കെട്ടും.
ഓ ഓക്കെ കേസ്, ഞാൻ എങ്ങനെയല്ലോ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതെന്തായാലും അയ്യാൻ ചാൻസ് ഉണ്ട്. ഞാനാ കെട്ടിയ, അമ്മമ്മയല്ല. കഴിഞ്ഞാ ബാക്കിയെല്ലാം ചെറുതാണല്ലേ? ആ ഓക്കെ ഓക്കെ സെറ്റ് കേസ്. അങ്ങനെ സപ്പോർട്ടിൽ അങ്ങനെ കെട്ടി കെട്ടി മാസാക്കി വെച്ചിട്ടുണ്ട് കേസ്. പക്ഷേ അമ്മമ്മനെയാണ് ഞാൻ ക്യാമറ ഏൽപ്പിച്ചത്. അമ്മമ്മ എന്തെല്ലോ പലതും ഞാനും എന്തെല്ലോ പറഞ്ഞു, അമ്മമ്മ എന്തെല്ലോ പറഞ്ഞു. അതെല്ലാം എന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് കിടിലം വീഡിയോക്ക് ഞാൻ ഇറക്കാം ഗൈസ്. പിന്നെ ഇത് ഓ ഗൈസ് ഞാൻ പേടിച്ച് കണ്ണാടിയിൽ എന്തോ ഞാൻ എന്നെ തന്നെ കണ്ടിട്ട് ഞാൻ പേടിച്ച് ഗൈസ്. പിന്നെ വേറൊരു കാര്യം, ഇത് മാത്രമല്ല ഗൈസ്, എനക്ക് തോന്നുന്നു ഇതൊരു വ്ളോഗാക്കിയിട്ട് വേറെ വേറെ അങ്ങനെ ചെയ്യാൻ തോന്നുന്നു ഗൈസ്. ഇന്ന് വേറെ പരിപാടിയുണ്ട്, അത് ഞാൻ വേറെ വ്ളോഗാക്കാൻ തോന്നുന്നു, അങ്ങനെ തോന്നുന്നു. ഇതെല്ലാം ഒരുമിച്ചാക്കാൻ പറ്റിയ തോന്നുന്നില്ല ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴയിലായതുകൊണ്ട് വൈഫൈ എനിക്ക് കട്ട് ചെയ്ത് കട്ടായി കട്ടായി പോകുന്നുണ്ട്. അന്നേരം എനിക്ക് എന്തായാലും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, അധികം ലെങ്ത് ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഗൈസ് ഈ വീഡിയോ എന്തായാലും ഒരു ഷോർട്ട് വീഡിയോ ആയിരിക്കും. പക്ഷേ ഇന്ന് നടക്കുന്നതിനെ ഞാൻ വേറെ വ്ളോഗാക്കും ഗൈസ്. ഇന്ന് നടക്കുന്നതിനെ വേറെ വ്ളോഗാക്കിയിട്ട് നാളെ മറ്റന്നാളായിട്ട് അതിനെ അപ്ലോഡ് ചെയ്യാം. ഇതെന്തായാലും എനിക്ക് ലെങ്ത് ആക്കാൻ കഴിയില്ല, വൈഫൈ കട്ടായിക്കൊണ്ടിരിക്കുക ഗൈസ്. ഇന്ന് എന്തോ ഭയത്തിന് ഇപ്പം മഴയില്ല, എന്തായാലും മഴ വരും, അന്നേരം വൈഫൈ ഞങ്ങൾക്ക് കിട്ടൂല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അന്നേരം എന്തായാലും ഈ വ്ളോഗ് ഷോർട്ടായിരിക്കും ഗൈസ്. യാ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ. ഇന്നത്തെ ഇന്നത്തെ പരിപാടി തന്നെ ഞാൻ വേറെ വ്ളോഗാക്കിയിട്ട് നാളെ മറ്റന്നാളായിട്ട് അപ്ലോഡ് ചെയ്യും. Bye guys, bye.